അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഅരിഫത്തുൽ കുബ്റാ സബക്ക് നാല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഅഫ്ളലുൽ മലായികത്തി, മലക്കളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായവർ അർബഅത്തുൻ, നാലാളുകളാ. ഏതൊക്കെ നോക്കല്ലേ? ഒന്ന് ജിബ്രീലു അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമാണ് ഒന്നാമത്തേത്. സോഹിബുൽ വഹി, വഹീൻ്റെ സോഹിബായ അല റുസുലി, മുർസലീങ്ങളുടെ മേൽ വഹിനെ ഏൽപ്പിക്കപ്പെട്ട ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമാണ് ഒന്നാമത്. രണ്ടാമതോ വമീക്കായിലു അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട മീക്കായിൽ അലൈഹിസ്സലാം. സോഹിബുൽ മത്തരി വ റിസ്ഖി, റിസ്ക്കിൻ്റെയും മഴയുടെയും സോഹിബായ മീക്കായിൽ അലൈഹിസ്സലാം. വ ഇസ്രാഫീലു, മൂന്നാമത്തെ ഇസ്രാഫിൽ അലൈഹിസ്സലാമാണ്. സോഹിബ് സൂരി വ നഫ്ഖി, സൂറന്ന കാഹളത്തിൻ്റെയും അതിൽ ഊത ഊത നഫ്ഖ് നഫ്ഖിൻ്റെയും സോഹിബായ ബഹുമാനപ്പെട്ട ഇസ്രാഫിൽ അലൈഹിസ്സലാമാണ് മൂന്നാമത്തേത്. നാലാമത്തേതോ വ അസ്രായിലു, അസ്രായിൽ അലൈഹിസ്സലാമാണ്. വ മലക്കുൽ മൗത്ത്, അദ്ദേഹമാണ് മലക്കുൽ മൗത്ത്. അങ്ങനത്തെ അസ്രായിൽ അലൈഹിസ്സലാമാണ് നാലാമത്തേത്. അപ്പോൾ മലക്കുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായവരാരൊക്കെ? നാല് ആളുകളാണ്. ഒന്ന് ജിബ്രീൽ അലൈഹിസ്സലാം, രണ്ട് മീക്കായിൽ അലൈഹിസ്സലാം, മൂന്ന് ഇസ്രാഫിൽ അലൈഹിസ്സലാം, നാല് അസ്രായിൽ അലൈഹിസ്സലാം. വക്കലഹുല്ലാഹു തആല, ഈ അസ്രായിൽ അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഏൽപ്പിച്ചിരിക്കുന്നു ലി ഖബ്ലി അർവാഹിൽ ഖലായിക്കി, എല്ലാ സൃഷ്ടികളുടെയും റൂഹുകളെ ആത്മാക്കളെ പിടിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഏൽപ്പിച്ചിരിക്കുന്നു. ഫയൻദുറുൽ മുഅ്മിനീന, ഈ അസ്രായിൽ അലൈഹിസ്സലാം മുഅ്മിനീങ്ങളെ നോക്കും. സൂറത്തിന് ഹസനത്തിന്, നല്ല ആകൃതിയിൽ നല്ല രൂപത്തിൽ എന്ത് ചെയ്യും? റൂഹ് പിടിക്കാൻ വരും മുഅ്മിനീങ്ങളെ നോക്കും. എന്നാൽ കാഫിരീങ്ങളെയോ വയൻദുറുൽ കാഫിരീന, അവിശ്വാസികളെ കാഫിരീങ്ങളെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം നോക്കും. സൂറത്തിന് ഖബീയത്തിൻ, നല്ല വൃത്തികെട്ട നല്ല മോശമായ രൂപത്തിലേക്കാരും ആകൃതിയിലേക്കാരും അസ്രായിൽ അലൈഹിസ്സലാം നോക്കുക. ഓ, ആ വരുന്ന രംഗലെ ആലോചിക്കാൻ തന്നെ വയ്യ. അപ്പം ആരെങ്കിലും കാല പറഞ്ഞാൽ ലൈസ ലില്ലാഹി തആല മലായിക്കത്തുൻ, അള്ളാഹ്ക്ക് മലക്കുകൾ ഇല്ല എന്ന് പറഞ്ഞാൽ, അള്ളാഹ്ക്ക് മാലാഖമാരില്ല എന്ന് പറഞ്ഞാൽ ഫഹുവ കാഫിറുൻ, അവൻ അവിശ്വാസിയാണ്. കാരണം എന്തേ? ലി ഇൻകാരിഹി, അവൻ നിഷേധിച്ചതിന് വേണ്ടി. മാ സബത്ത ബിൻ നസ്സിൽ ഖുർആനിൽ മുഹ്കമി, ആശയം വ്യക്തമായതായ ഖുർആൻ നസ്സ് കൊണ്ട് സ്ഥിരപ്പെട്ടതിനെ അവൻ നിഷേധിച്ചതിന് വേണ്ടി അവൻ കാഫിറാണ്, അവിശ്വാസിയാണ്. ഇഅലം, നീ അറിയുക, അന്ന അസ്നാഫൽ മലായിക്കത്തി, തീർച്ചയായും മലക്കുകളുടെ വിഭാഗങ്ങൾ കസീറത്തുൻ, അധികരിച്ചതാണ്, ഒരുപാടുണ്ട്. വമിൻഹും, അവരിൽപ്പെട്ടവരാണ് ഹമലത്തുൽ അർശി, അർശിനെ ചുമക്കുന്നവർ. വമിൻഹും, അവരിൽപ്പെട്ടവരാണ് കിറാമുൻ കാത്തിബൂൻ. ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിൽ കിറാമുൻ കാത്തിബൂൻ എന്ന് പറഞ്ഞില്ല, ആ വിഭാഗം അവരിൽപ്പെട്ടവരാണ്. വമിൻഹും, അവരിൽപ്പെട്ടവരാണ് ഖസനത്തുൽ ജന്ന, സ്വർഗത്തെ സ്വർഗത്തിൻ്റെ പറാവുകാർ അവരിൽപ്പെട്ടവരാണ്. വമിൻഹും, അവരിൽപ്പെട്ടവരാണ് ഖസനത്തുന്നാർ, നരകത്തിൻ്റെ പറാവുകാർ. വമിൻഹും, അവരിൽപ്പെട്ടവരാണ് മുഅക്കലൂന ബിസ്സഹാബി വൽ അംത്വാരി വൽ ബിഹാരി, ഏ കാർമേഘങ്ങളെ കൊണ്ടും മഴകളെ കൊണ്ടും സമുദ്രങ്ങളെ കൊണ്ടും ഏൽപ്പിക്കപ്പെട്ടവരും അവരിൽപ്പെട്ടവരാണ്. വലാ യഅലമു അദദൽ മലായിക്കത്തി, മലക്കുകളുടെ എണ്ണം അറിയുകയില്ല, ഇല്ലല്ലാഹു, അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല. ഇൻഷാ അല്ലാഹ് ഇവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.